أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَلَمْ تَرَ أَنَّ اللَّهَ سَخَّرَ لَكُم مَّا فِي الْأَرْضِ وَالْفُلْكَ تَجْرِي فِي الْبَحْرِ بِأَمْرِهِ وَيُمْسِكُ السَّمَاءَ أَن تَقَعَ عَلَى الْأَرْضِ إِلَّا بِإِذْنِهِ إِنَّ اللَّهَ بِالنَّاسِ لَرَءُوفٌ رَّحِيمٌ. وَهُوَ الَّذِي أَحْيَاكُمْ ثُمَّ يُمِيتُكُمْ ثُمَّ يُحْيِيكُمْ إِنَّ الْإِنسَانَ لَكَفُورٌ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് അറുപത്തിയഞ്ച് ആറ്. അലം തറ, താങ്കൾ കണ്ടില്ലയോ, അന്നല്ലാഹ, നിശ്ചയം അല്ലാഹു ആണെന്ന്, സഖറ ലക്കും, അവൻ നിങ്ങൾക്ക് വേണ്ടി കീഴ്പ്പെടുത്തിയിരിക്കുന്നു, മാഫിൽ അർളി, ഭൂമിയിലുള്ളത്, വൽ ഫുൽക്ക, കപ്പലിനെയും അഥവാ കപ്പലിനെയും അവൻ കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് വേണ്ടി, തെജിരി ഫിൽ ബഹ്രി, അത് സമുദ്രത്തിൽ സഞ്ചരിക്കുന്നു, ബി അംരിഹി, അവൻ്റെ കൽപ്പനയനുസരിച്ച്, വയുംസിക്കുസ്സമാ, അവൻ ആകാശത്തെ പിടിച്ചു വെക്കുന്നു അല്ലെങ്കിൽ പിടിച്ചു നിർത്തുന്നു, അൻ തഖഅ അലൽ അർളി, ഭൂമിക്ക് മേൽ വീഴാതിരിക്കാൻ, ഭൂമിക്ക് മേൽ പതിക്കാതിരിക്കാൻ, ഇല്ലാ ബിഇദ്നിഹി, അവൻ്റെ അനുമതിയില്ലാതെ, ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു, ബിന്നാസി, ജനങ്ങളോട്, ലറഊഫുൻ, കനിവുള്ളവൻ തന്നെയാകുന്നു, റഹീമുൻ, കാരുണ്യവാനും അല്ലെങ്കിൽ കരുണാനിധിയും. വഹുവല്ലദീ അഹ്യാക്കും, വഹുവ അവൻ, അല്ലദീ അഹ്യാക്കും, നിങ്ങളെ ജീവിപ്പിച്ചവനാണ്, സുമ്മ യുമീത്തുക്കും, പിന്നെ അവൻ നിങ്ങളെ മരിപ്പിക്കുന്നു, സുമ്മ യുഹീക്കും, പിന്നെ അവൻ നിങ്ങളെ ജീവിപ്പിക്കുന്നു. ഇന്നൽ ഇൻസാന, നിശ്ചയം മനുഷ്യൻ, ലകഫൂറുൻ, നന്ദികെട്ടവൻ തന്നെയാണ്. അള്ളാഹുവാണ് യാഥാർത്ഥ്യം.
ഹുവൽ ബി അന്നല്ലാഹ ഹുവൽ ഹഖു വഅന്നമാ യദ്ഊന മിൻ ദൂനിഹി ഹുവൽ ബാത്തിലു. അത് പറഞ്ഞതിനെ ഇനിയും വിശദീകരിക്കുകയാണ് മനുഷ്യൻ്റെ അനുഭവങ്ങളിലൂടെ. മുകളിൽ പറഞ്ഞത് മഴ പെയ്ത് ചെടി മുളക്കുന്നത് കാണുന്നില്ലേ എന്നാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ കഴിവിൻ്റെ, അവൻ്റെ നിയന്ത്രണത്തിൻ്റെ പ്രഭാവം മനുഷ്യനെ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർളി, ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിന് വിധേയമാണ്. സഖറ എന്ന് പറഞ്ഞാൽ ആർക്ക് കീഴ്പ്പെട്ടു? ഭൂമിയിലുള്ളതെല്ലാം മനുഷ്യന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നാണോ? അല്ല, മനുഷ്യന് വേണ്ടി അവയെ അള്ളാഹു വിധേയപ്പെടുത്തി വെച്ചിരിക്കുന്നു എന്നാണ്. അപ്പം അള്ളാഹുവിനാണ് കീഴ്പ്പെട്ടത്. വൻ നുജൂമു മുസഖറാത്തിൻ ബി അംരിഹി, അതുപോലെ സഖറ ലക്കും ശംസ വൽ ഖമറ, സൂര്യനെയും ചന്ദ്രനെയും അവൻ നിങ്ങൾക്ക് വേണ്ടി നിയന്ത്രിച്ചിരിക്കുന്നു അല്ലെങ്കിൽ വിധേയമാക്കിയിരിക്കുന്നു. നക്ഷത്രങ്ങൾ അവൻ്റെ കൽപ്പനക്ക് വിധേയമായ അവസ്ഥയിലാണ്. അതൊക്കെ മനുഷ്യന് വേണ്ടിയാണ് എന്ന് പറയുന്നത് പോലെ ഭൂമിയിലുള്ളതിനെയെല്ലാം അള്ളാഹു നിയന്ത്രിക്കുന്നത് മനുഷ്യന് വേണ്ടി എന്ന നിലയിലാണ്. പിതാവ് മക്കൾക്ക് വേണ്ടി കാറ് വാങ്ങി എന്ന് പറയുന്നത് പോലെ കാറ് പിതാവിൻ്റെതാണ്, ആർ സി അദ്ദേഹത്തിൻ്റെ പേരിലാണ്, നിയന്ത്രണം അദ്ദേഹത്തിനാണ്, ചിലപ്പോഴൊക്കെ ഓട്ടുന്നതും അദ്ദേഹം തന്നെയായിരിക്കും. പക്ഷെ വാങ്ങിയത് മക്കൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയാണ്, മക്കൾക്ക് പാർക്കാൻ വേണ്ടി, കുടുംബത്തിന് പാർക്കാൻ വേണ്ടി വീടുണ്ടാക്കി, വീട് ഉണ്ടാക്കിയവൻ്റെതാണ് എന്നതുപോലെ അള്ളാഹു കീഴ്പ്പെടുത്തി. കീഴ്പ്പെടുത്തിയത് ആർക്ക് വേണ്ടിയാണ്? ലക്കും, നിങ്ങൾക്ക് വേണ്ടിയാണ്. എന്തൊക്കെ കീഴ്പ്പെടുത്തി? മാഫിൽ അർളി, ഭൂമിയിൽ വളരെ ഭീമാകാരമായ ജീവികളുണ്ട്, വളരെ സൂക്ഷ്മമായ ജീവികളുണ്ട്, സസ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്, ഒരുപാട് ഭൗമ പ്രതിഭാസങ്ങളുണ്ട്. എല്ലാം മനുഷ്യന് വേണ്ടി തീരുമാനിക്കപ്പെട്ടതാണ്, എല്ലാം മനുഷ്യൻ്റെ സേവനത്തിന് വേണ്ടി ഒരുക്കപ്പെട്ടതാണ്. മനുഷ്യനെ കൊന്നൊടുക്കി, ഇപ്പോൾ സിംഹങ്ങളുണ്ട്, സിംഹങ്ങളെല്ലാം കൂടി അല്ലെങ്കിൽ കടുവകളും അതുപോലെ ഒരുപാട് ഹിംസ്രജന്തുക്കളുണ്ട്. മനുഷ്യ ജനസംഖ്യയുടെ എത്രയോ ഇരട്ടി ജന്തുക്കൾ, മനുഷ്യനെ കൊന്നു തിന്നുന്ന വിവിധ തരം ജന്തുക്കൾ, വിഷപ്പാമ്പുകൾ ഒക്കെയുണ്ട്. പക്ഷേ എല്ലാം കൂടി ഇങ്ങ് ഇറങ്ങിയിട്ട് മനുഷ്യന്മാരെ എല്ലാവരെയും അങ്ങ് തിന്ന് കൊന്ന് തീർക്കുക സംഭവിക്കുമോ? ഇല്ല. അതൊക്കെ മനുഷ്യന് വേണ്ടി അല്ലാഹു തആല ഒരുക്കിയിട്ടുള്ളതാണ്. അവ അവയുടെ ദൗത്യം ചെയ്തുകൊണ്ടിരിക്കും. എന്തിനാണ് ഹിംസ്ര ജന്തുക്കൾ, വിഷജന്തുക്കൾ? അതൊക്കെ വേറെ ചിന്തിക്കേണ്ട കാര്യമാണ്. സയൻസ് അതിൻ്റെയൊക്കെ കാരണം പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ ഉള്ളത് കൊണ്ടാണ് മനുഷ്യൻ നിലനിൽക്കുന്നത് എന്ന്.
ഇങ്ങനെ തുടങ്ങി ഈ ഈ ഭൂമിയിലെ സകലമാന മാഫിൽ അർളി സകലമാന സാധനങ്ങളും മനുഷ്യൻ്റെ ജീവിതം ഇവിടെ നിലനിൽക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്, രൂപപ്പെട്ടിട്ടുള്ളതും നിലനിർത്തപ്പെടുന്നതുമാണ്. ഖലഖലക്കും മാഫിൽ അർളി ജമീഅ, സൂറത്തുൽ ബഖറയിൽ ഭൂമിയിലുള്ളതെല്ലാം നിങ്ങൾക്ക് വേണ്ടി അവൻ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് പോലെ അത് നിങ്ങൾ അത് അള്ളാഹുവാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അന്നല്ലാഹയിലാണ് ഊന്നൽ, അള്ളാഹുവാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത് എന്നത് നിങ്ങൾ കാണുന്നില്ലേ എന്നാണ്. അങ്ങനെ പറയുന്നത് എന്തിനാണ്? അള്ളാഹു അല്ല, വേറെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവമാണ് എന്ന് പറഞ്ഞ് ബാത്തിലായ ഒരു ദൈവത്തിനും അല്ലെങ്കിൽ അതിൻ്റെ അനുയായികൾക്കും അത് ചെയ്തത് ഞങ്ങളുടെ ദൈവമാണ്, അതിൽ അള്ളാഹു അല്ല എന്ന് വാദിക്കാൻ, തിരിച്ചു പറയാൻ കഴിയില്ല. വൽ ഫുൽക തജ്രീ ഫിൽ ബഹരി ബി അംരിഹി, അള്ളാഹുവിൻ്റെ തീരുമാനം അല്ലെങ്കിൽ അവൻ്റെ കൽപ്പന പ്രകാരമാണ് കപ്പൽ ഭൂമിയിൽ കപ്പൽ കടലിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കാറ്റിലും കോളിലും അകപ്പെട്ടാൽ അറബികൾ മുശ്രിക്കുകൾ അള്ളാഹുവിനെ മാത്രം വിളിക്കുന്നത്, ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഒന്നും വിളിക്കാതിരുന്നത്. അങ്ങനെ തുടങ്ങി കപ്പൽ സഞ്ചരിക്കുന്നത് അവൻ്റെ കൽപ്പന പ്രകാരമാണെന്ന് പറഞ്ഞാൽ അവനുണ്ടാക്കിയ പ്ലവനതത്വം, ഫ്ലോട്ടിംഗ് തിയറി ഉണ്ടല്ലോ. പ്രകൃതി നിയമങ്ങൾ മുഴുവൻ അള്ളാഹുവിൻ്റെ കൽപ്പനകളാണ്. സൂര്യൻ സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന് പ്രകൃതി നിയമമാണെന്നാണ് നമ്മൾ പറയുക. എന്നാൽ അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. തിരിച്ചു കൽപ്പിച്ചാൽ അത് തിരിച്ചു മുദിക്കും പടിഞ്ഞാറ് നിന്ന് എന്നതുപോലെ കപ്പൽ പൊങ്ങിക്കിടക്കണം എന്നത് അള്ളാഹുവിൻ്റെ ഒരു നിയമമാണ്. ആ നിയമത്തിന് അടിസ്ഥാനമായൊരു ശാസ്ത്ര വസ്തുത നമ്മൾ കണ്ടെത്തും. ആ ശാസ്ത്രം അല്ല, ആ ശാസ്ത്രീയ വസ്തുത അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്. മേൽപോട്ടിട്ട കല്ല് താഴോട്ട് വീഴണം നിശ്ചിത ഉയരത്തിൽ വരെ എന്നത് തീരുമാനമാകുന്നത് പോലെ. അങ്ങനെ അള്ളാഹു തീരുമാനിച്ചതാണ് കപ്പൽ സഞ്ചരിക്കണം എന്ന്. അതിലും വേറെ ആർക്കും പങ്കില്ല. വയുംസിക്കുസ്സമാ അൻ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നി. സമാ എന്നതിന് മേഘം എന്ന അർത്ഥത്തിൽ അത് ഉപയോഗിക്കാറുണ്ട്. അഥവാ ആകാശത്തുള്ളത്, മുകളിലുള്ളത്. മേഘവിസ്ഫോടനം ഇപ്പോൾ നമുക്കറിയാം. അല്പാൽപമായി ധൂളി ധൂളിയായി വർഷിക്കുന്ന മഴ ഒന്നാകെ ഇങ്ങ് വീണാൽ ഓരോ മഴയും ഉണ്ടാക്കുന്ന നാശങ്ങൾക്ക് കണക്കുണ്ടാകുകയില്ല എന്നതുപോലെ ആകാശത്തുള്ള ബാക്കി വസ്തുക്കളും നക്ഷത്രങ്ങളും ഗോളങ്ങളും ഏത് ഏതെങ്കിലും ഒന്ന് വന്ന് അള്ളാഹു താല കണക്ക് കൂട്ടിയ സമയത്തിൻ്റെ മുമ്പ് ഭൂമിയിൽ വന്ന് പതിച്ച് ഭൂമിയെ അങ്ങ് നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ ഏതോ വലിയ ഗോളം ഭൂമിയെ, അപ്പോൾ സൂര്യനിലുള്ള ചില ഗർത്തങ്ങളിൽ ഒരുപാട് ഗർത്തങ്ങളുണ്ട് സൂര്യനിൽ പതിനാറ് ലക്ഷം ഭൂമി കൊള്ളുമത്രേ അതിൽ. അങ്ങനെ ഏതോ ഒരു നക്ഷത്രം ഭൂമിയുടെ അടുത്തുകൂടി പോയി ഭൂമിയെ അങ്ങ് വിഴുങ്ങിക്കളഞ്ഞ് ഇല്ലാതെയാക്കുക. അങ്ങനെയൊന്നും സംഭവിക്കാത്ത വിധം, ആകാശം ഭൂമിയിൽ പതിക്കാത്ത വിധം അവയൊക്കെ നിർത്തേണ്ടിടത്ത് നിർത്തുന്നത് അത് അള്ളാഹു ചെയ്യുന്നതാണ്. ഒന്ന്, അള്ളാഹു അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഭൂമി നിലനിൽക്കുന്നത്. രണ്ട്, അങ്ങനെ ചെയ്തതിൽ വേറെ ആർക്കും യാതൊരു പങ്കുമില്ല. ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ എന്നാണ് ചോദ്യം. ഭൂമിയെ പിടിച്ചു നിർത്തുന്നത് നമ്മൾ സാധാരണ മുമ്പും പറഞ്ഞതാണ്. സാധാരണ നേരം പകലാകുന്നത് എന്തുകൊണ്ട്? ഭൂമിയിൽ സൂര്യൻ ഉദിക്കുന്നത് കൊണ്ട്. രാത്രിയാകുന്നത് സൂര്യൻ അസ്തമിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് മാത്രമാണോ? അല്ല. സൂ രാത്രിയാകുന്നത് സൂര്യൻ അസ്തമിക്കുന്നത് കൊണ്ട് മാത്രമല്ല, സൂര്യനേക്കാളും എത്രയോ മടങ്ങ് വലിപ്പവും പ്രകാശവുമുള്ള നക്ഷത്രങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നിൻ്റെയും ലൈറ്റ് ഭൂമിയിൽ രാത്രിയാകുന്ന സമയത്ത് അതിലേക്ക് അടിക്കുകയില്ല. അതുകൊണ്ടുകൂടിയാണ് ഭൂമിയിൽ രാത്രി നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ സൂര്യൻ അങ്ങ് അസ്തമിക്കും. വേറൊരു നമ്മൾ കാണുന്നുണ്ടല്ലോ രാത്രിയിലെ നക്ഷത്രങ്ങൾ, അതിൻ്റെ ഒന്നും പ്രകാശം ഇങ്ങോട്ടെത്തി ഇവിടെ പകലാക്കാത്ത വിധം അകലങ്ങളിലും അടുത്തുള്ളത് മറഞ്ഞും ഒക്കെയാണുള്ളത്. അതുകൊണ്ടാണ് രാത്രി. അതുപോലെ തന്നെ പകല് സൂര്യൻ ഉദിക്കുന്നത് കൊണ്ട് മാത്രമല്ല, പ്രകാശമില്ലാത്ത ഒരുപാട് ഗോളങ്ങൾ സൗരയൂഥത്തിൽ തന്നെ വേറെ എട്ടെണ്ണമുണ്ട്. അവയൊന്നും സൂര്യനെ ഭൂമിയിൽ നിന്ന് ഭൂ മറച്ചുകൊണ്ട്, ഭൂമിയിൽ നിന്ന് സൂര്യനെ കാണാത്ത വിധം ഭൂമിയിൽ ഇരുട്ടാക്കിക്കൊണ്ട് സൂര്യൻ്റെയും ഭൂമിൻ്റെയും ഇടയിൽ മറയായി വരികയില്ല. അതുകൊണ്ടാണ് പകലാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കറങ്ങുന്ന ഈ കറങ്ങുന്ന മഹാപ്രപഞ്ചത്തിൽ ധാരാളം വസ്തുക്കളുള്ളതിൽ എവിടെയൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലെ മനുഷ്യജീവിതം നടക്കാൻ വേണ്ടി ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നു എന്ന് നാം ആലോചിക്കുമ്പോൾ തല പുകഞ്ഞു പോകും. ശാസ്ത്രീയ ശാസ്ത്രീയ വശത്തിലൂടെ ചിന്തിച്ചാൽ മുന്നോട്ട് പോകുന്തോറും അള്ളാഹു ഹക്കും അള്ളാഹു അല്ലാത്തതൊക്കെ ബാത്തിലും അള്ളാഹുവിൻ്റെ ദീന് ഹക്കും ബാക്കിയെല്ലാം ബാത്തിലും ആണെന്ന് മനുഷ്യന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ ചെയ്തിട്ടും മനുഷ്യൻ അതൊന്നും മനസ്സിലാക്കാതെ വേറെ ആരൊക്കെയോ വിളിച്ചു പ്രാർത്ഥിച്ചും ആരാധിച്ചും ആർക്കൊക്കെ വഴങ്ങിയും ആരുടെയോ താല്പര്യങ്ങൾക്ക് കീഴ്പ്പെട്ടും അള്ളാഹുവിനെ അവഗണിച്ചും മുന്നോട്ട് പോവുകയാണ്.
എന്നിട്ടും മനുഷ്യൻ ഇവിടെ ഒരു കുഴപ്പവുമില്ലാത്തതിൻ്റെ കാരണമാണ് പിന്നെ പറയുന്നത്, ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. അള്ളാഹു മനുഷ്യരോട് അത്യന്തം കനിവുള്ളവനും കാരുണ്യമുള്ളവനും തന്നെയാണ്. അല്ലെങ്കിലോ മനുഷ്യൻ്റെ നിലപാടുകളും പെരുമാറ്റങ്ങൾക്കും അനുസരിച്ച് അവനിവിടെ ഈ പദവിയിൽ ജീവിക്കേണ്ടവനല്ല, അവൻ അക്രമമാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആണെങ്കിൽ അള്ളാഹു താല തന്നെ പറയുന്നുണ്ട്, അള്ളാഹു താല തത്സമയം ശിക്ഷിക്കുകയാണെങ്കിൽ ഭൂമിയിൽ ഒരു ജന്തുവും നിലനിൽക്കുകയില്ലായിരുന്നു എന്ന്. അങ്ങനെ അള്ളാഹുവാണിതെല്ലാം എന്ന് പറഞ്ഞ ശേഷം പിന്നെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം അവന് പറഞ്ഞു തരികയാണ്. വഹുവല്ലദീ അഹ്യാക്കും സുമ്മ യുമീത്തുക്കും സുമ്മ യുഹീക്കും ഇന്നൽ ഇൻസാന ലകഫൂർ. അവനാണ് നിങ്ങളെ ജീവിപ്പിച്ചത്. നന്ദി കെട്ട പിന്നെ മനുഷ്യൻ മനുഷ്യൻ നിലനിൽക്കുന്നത് അവൻ്റെ കാരുണ്യം കൊണ്ടാണ് എന്ന് പറഞ്ഞല്ലോ. അവനാണ് നിങ്ങളെ ജനിപ്പിച്ചത് അല്ലെങ്കിൽ ജീവിപ്പിച്ചത്. അഥവാ നിങ്ങൾ സ്വയം ഉണ്ടാവാൻ തീരുമാനിച്ചതല്ല, അല്ലെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ബാത്തിലായ വേറെ ഏതെങ്കിലും ഒരു ദൈവം നിങ്ങളുണ്ടാകട്ടെ എന്ന് തീരുമാനിച്ചതല്ല. പകരം അള്ളാഹു തീരുമാനിച്ചിടത്ത് തീരുമാനിച്ച കാലത്ത് തീരുമാനിച്ച ആളുടെ മാതാപിതാക്കളുടെ മക്കളായിട്ട് തീരുമാനിച്ച ലിംഗത്തിൽ അള്ളാഹു ആണെന്ന് വെച്ചവൻ ആണും പെണ്ണെന്ന് വെച്ചവൻ പെണ്ണും അല്ലാത്തത് ആണെങ്കിൽ അതും ഒക്കെ അവൻ തീരുമാനിച്ചതാണ്. അതിലൊന്നും വേറെ ആർക്കും ഈ ബാത്തിലായ ഇലാഹുകൾക്കൊന്നും ഒരു പങ്കുമില്ല. വഹുവല്ലദീ അഹ്യാക്കും. അത് മക്കാ മുശ്രിക്കുകൾ മുതൽ ഇങ്ങോട്ട് സല സകലമാന മുശ്രിക്കുകളും സമ്മതിക്കുന്നൊരു വസ്തുതയാണ് സൃഷ്ടിച്ചത്. കാരണം ഈ ദൈവങ്ങൾ വരെ ദൈവങ്ങളുടെ ജയന്തി, ദൈവങ്ങളുടെ സമാധിയൊക്കെ അവർ ആചരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ആ ദൈവം വേറൊരാളുടെ സൃഷ്ടിയാണ് എന്നാണ്. ചിലർ യേശു ജന്മമെടുത്തു എന്നൊക്കെ സ്വയം പറയാറുണ്ട്. പക്ഷേ ഈസാ നബി ഇസ്ലാമിനെ ജനിപ്പിച്ച ജനിപ്പിച്ച അതുപോലെ മരിപ്പിക്കാൻ കഴിവുള്ള ഒരുത്തനുണ്ടല്ലോ, അതും അവർ അംഗീകരിക്കുന്നതാണ്. സുമ്മ യുമീത്തുക്കും, അതുപോലെ നിഷേധിക്കാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമാണ് അവൻ മരിപ്പിക്കുന്നു. മരിപ്പിക്കും എന്നല്ല, അവനാണ് മരിപ്പിക്കുക എന്നാണ്. വഹുവല്ലദീ യുമീത്തുക്കും എന്നാണ്. മരിപ്പിക്കുന്നത് അവനാണെന്ന് പറഞ്ഞാൽ അവൻ തീരുമാനിച്ച സമയത്തിൻ്റെ മുമ്പ് ആത്മഹത്യ ചെയ്യാൻ പോലും ഒരാൾക്ക് കഴിയില്ല. അവൻ തീരുമാനിച്ച സമയത്തിൻ്റെ മുമ്പ് ഒരാളെ കൊല്ലാൻ ഒരാൾക്ക് കഴിയില്ല. അതുപോലെ ഒരു പ്രതിഭാസത്തിലും പെട്ട് കൊല്ലപ്പെടുകയില്ല അവൻ തീരുമാനിച്ച സമയത്തിൻ്റെ മുമ്പ്. എന്നാൽ സമയമെത്തിയാലോ എന്തെല്ലാം സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയാലും ജീവൻ നിലനിർത്താനും കഴിയില്ല. അവൻ തീരുമാനിച്ചപ്പോൾ ജനിപ്പിച്ചു, അവൻ തീരുമാനിക്കുമ്പോൾ മരിപ്പിക്കും. എന്നിട്ടവൻ പറയുന്നു അതിൻ്റെ രണ്ടിൻ്റെ അടിസ്ഥാനത്തിൽ സുമ്മ യുമീതുക്കും, ഇനിയും അവൻ നിങ്ങളെ ജീവിപ്പിക്കും. ഇത്രയും പറഞ്ഞതൊക്കെ സ്വയം അംഗീകരിച്ച മനുഷ്യൻ അവിടെ എത്തുമ്പോൾ അതുണ്ടാവില്ല എന്ന് പറയും. അതാണല്ലോ പരലോക നിഷേധം എന്ന് പറയുന്നത്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ മനുഷ്യൻ തലകുലുക്കി സമ്മതിക്കുന്ന സംഗതിയാണ്. അതാണ് ഈ അലം തറ അലം തറ എന്ന് പറഞ്ഞതൊക്കെ. ഇതൊക്കെ അള്ളാഹുവാണ്. അള്ളാഹു ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അള്ളാഹു മരിച്ച ഭൂമിയെ മഴ പെയ്യിപ്പിച്ച് ജീവൻ സുറ്റതാക്കുന്നുണ്ട്, അത് സമ്മതിച്ചു. അതിനൊന്നും വേറെ ആർക്കും ഒരു പങ്കുമില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെതാണ്. അവൻ ഖനിയാണ്. ഇങ്ങനെ അവനാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിയന്ത്രിക്കുന്നത്, ഭൂമിയിൽ ജീവിതമൊരുക്കിയത്. ഇതൊക്കെ ഏത് മുശ്രിക്കുകളും സമ്മതിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ സുമ്മ യുഹി യുഹീക്കും, രണ്ടാമതും ജീവിപ്പിക്കുമെന്ന് പറയുമ്പോൾ മനുഷ്യൻ നേരെ തലതിരിയും. അതൊക്കെ വെച്ചിട്ടാണ് അള്ളാഹു പറയുന്നത് സുമ്മ യുഹീക്കും, അവൻ നിങ്ങളെ മരിപ്പിക്കുന്ന ജീവിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. ഇന്നൽ ഇൻസാന ലകഫൂർ, പക്ഷേ മനുഷ്യൻ എന്താണ്? മനുഷ്യൻ നന്ദി കെട്ടവൻ തന്നെയാണ്. അഥവാ ഭൂമിയിലുള്ളത് മുഴുവൻ സാധാ അവന് ഉണ്ടാക്കി കൊടുത്തതാണെന്ന് പറഞ്ഞു. അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ സങ്കല്പിക്കുന്നവരുടെ ന്യായം എന്താണ്? അവരെ കൊണ്ടാണ് എൻ്റെ അസുഖം മാറിയത്, അവരോട് പ്രാർത്ഥിച്ചിട്ടാണ്, അവർക്ക് വഴിപാട് നടത്തിയിട്ടാണ് എനിക്ക് കുട്ടികളുണ്ടായത്, ഇങ്ങനെയൊക്കെയുള്ള ന്യായങ്ങളാണ് അവയെ ആരാധിക്കാനും അവയ്ക്ക് നേർച്ച നേരാനും അവയോട് പ്രാർത്ഥിക്കാനും അവർക്ക് കീഴ്പ്പെട്ട് ജീവിക്കാനും അവയെ അവയെ ഇങ്ങനെ കൊണ്ടാടാനും ഒക്കെ കാരണമാകുന്ന ന്യായമായി പറയാറുള്ളത് അവയെക്കൊണ്ട് കിട്ടി എന്ന് പറയുന്ന ഉപകാരങ്ങളാണ്. യഥാർത്ഥത്തിൽ അവയെക്കൊണ്ടൊരു ഉപകാരവും കിട്ടിയിട്ടില്ല. അതൊക്കെ ലാ യളുറു വലാ യൻഫഉ ആണ്. പകരം മനുഷ്യൻ ഇതൊക്കെ ചെയ്തു കൊടുത്തത് അള്ളാഹുവാണ്. എന്നിട്ടോ എന്നിട്ട് അള്ളാഹുവിനോട് നന്ദി കാണിക്കണം. ഇതൊക്കെ അള്ളാഹുവാണ് എനിക്ക് തന്നത്. ഈവൻ ഈ സങ്കല്പം ശരിയാണ് എന്ന് വാദിച്ചാൽ പോലും അത് ഏതോ ഒരു കാര്യം ചെയ്തു കൊടുത്തതാണ്. ഏതോ അസുഖം മാറ്റിക്കൊടുത്തു, ഏതോ കാണാതായത് കള പിന്നെ തിരിച്ചു കിട്ടി, ഇത്രയൊക്കെ ഉള്ളൂ. അതിൻ്റെ നന്ദിയായിട്ടാണ് എന്തൊക്കെയോ ചെയ്തു കൂട്ടുക. അപ്പം അറ്റമില്ലാത്ത അറ്റമില്ലാത്ത അനുഗ്രഹങ്ങളും കാരുണ്യവും കനിവും കാണിക്കുകയും ജീവിതം തന്നെ നൽകുകയും പ്രപഞ്ചമഖിലം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അത്യുന്നതനായ അള്ളാഹുവിനോട്, ദൈവത്തോട് എന്ത് നന്ദിയാണ് കാണിക്കണത്? അവിടെ എത്തുമ്പോൾ മനുഷ്യൻ നന്ദി കെട്ടവനാണ് എന്ന് അത് പറയാനാണ് ഇതുവരെയുള്ളതൊക്കെ പറഞ്ഞത്. അങ്ങനെ ആർക്കും ബോധ്യമാകുന്ന ശൈലിയിൽ അള്ളാഹു അവൻ്റെ ദീനിൻ്റെ രണ്ടടിത്തറകൾ അഥവാ പരലോകവും തൗഹീദും അവതരിപ്പിക്കുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ അതിൽ റിസാലത്തും സൂചനയിലൂടെ കടന്നു വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണല്ലോ ഇത് ചോദിക്കുന്നത്. അലം തറ, നീ കണ്ടില്ലേ, താങ്കൾ കണ്ടില്ലേ എന്നാണ്. അങ്ങനെ തൗഹീദും റിസാലത്തും ആഖിറത്തും വളരെ വളരെ ഭദ്രമായ അടിത്തറയിൽ ബോധ്യപ്പെടുത്തുകയാണ് ഈ ആയത്തുകളിലൂടെ ചെയ്യുന്നത്. എന്നിട്ട് അതിനെതിരെ അതിനെതിരെ നീക്കം നടത്തുന്ന ആളുകളെ പ്രതിരോധിക്കൽ അള്ളാഹുവിൻ്റെ പിന്നെ അള്ളാഹു ചെയ്യുക തന്നെ ചെയ്യും. അതിനെതിരെ നീക്കം നടത്തുന്നവരെ പിന്നെ തടുക്കുകയും എന്നിട്ട് അംഗീകരിച്ചവരെ സഹായിക്കുകയും ചെയ്യും. അള്ളാഹു വിശ്വാസികളെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ അടിത്തറ ബോധ്യപ്പെടുത്തൽ നടത്തുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാനും പാഠം ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹുവിനോട് നന്ദിയുള്ളവരായിരിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.